നമ്മളുള്ളത് Andrapradesh l Ongole എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതായത് ഞാൻ രാത്രി പോയിരുന്നു, ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇവിടുത്തെ ഒരു ഓട്ടോന്റെ ഷേപ്പ് നോക്കിയിട്ടാ, നമ്മളെ റിഡ്സിന്റെ മോഡലുണ്ട് ബാക്ക് കാണുമ്പോൾ. ആകെ വെള്ളക്കളിയാണ് കേട്ടോ, ഒരു കഥയാണ് ഇവിടുത്തെ രീതികൾ. ഇവിടെയൊക്കെ തന്നെ കുറേ ആൾക്കാർ നടക്കണൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓജാലിൽ നിന്നുള്ള വെള്ളവും മഴ പെയ്ത വെള്ളം കൂടി മിക്സ് ആയിക്കാണ്. മക്കളോടുള്ള സ്നേഹം നോക്കാണേ. Ongole പുഴ, Ongole ടൗണിലത്തെ പുഴയാണ്. പുഴയിൽ കൂടെ ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്, വണ്ടികൾ പോകുന്നുണ്ട്. എന്താ അവസ്ഥ അല്ലേ, ഓരോ അവസ്ഥകളെ. ഇതൊരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. കണ്ടൊക്കെ സ്റ്റോപ്പർ വെച്ചിരിക്കണ വെള്ളം കയറാതിരിക്കാൻ. ഈ ഒരു സൈഡിലേക്ക് ഒരു പൊടി വെള്ളം പോന്നിട്ടില്ല. ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കണുണ്ട് മൊത്തത്തിൽ. ഇവിടെ ഭയങ്കര പിടിവാശിയാണ് കേട്ടോ. ആ ഒരു ബാരിക്കാർഡ് അവിടുന്ന് കുറച്ചാ നീക്കി കഴിഞ്ഞാൽ അതിൽ കൂടെ ആൾക്കാർക്ക് വരാം. പക്ഷേ ഈ രണ്ട് സെക്യൂരിറ്റിമാരതിന് സമ്മതിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ചളിവെള്ളത്തിൽ കൂടി വരാനാണ് പറയണേ. ഈ ബാരിക്കാർഡും ആ ബാരിക്കാർഡും കുറച്ചാൽ നീക്കിയാൽ മതി. ഒരു മനസ്സാക്ഷിയില്ലാത്ത രീതിക്കുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെയാണ്. ഞാനും അതുപോലെ അങ്ങോട്ട് പോകാൻ നിൽക്കുന്നു കേട്ടോ. അതിൽ എന്നോട് അയാൾ ചൂടായി. അപ്പോൾ ഇവരോട് പോസ്റ്റ് ചെയ്തതാണ്. എനിക്കാണെങ്കിൽ ആ ചളിവെള്ളത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ചടപ്പ്. കാരണം ഈ ഓവുചാലിൽ നിന്ന് വരുന്ന വെള്ളം കാര്യങ്ങളൊക്കെ അല്ലേ, അതിലിങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. നമ്മൾ എത്തിയിട്ടുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇവിടുത്തെ ബസ്സുകളൊക്കെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബസ്സുമാണ്. ഈ ബസ്സിൻ്റെ കളർ നോക്കിയിട്ട് അതേപോലെ ആ പെയിൻറ്റിങ്ങൊക്കെ കറക്റ്റ് ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഒക്കെ ഒരു രീതിക്കുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മളതൊക്കെ ഫുള്ള് ലൈന് ഡയറക്റ്റ് ഉള്ളതല്ലേ. പക്ഷേ ഈ ബസ്സിൻ്റെ ബോക്സ് ടൈപ്പ് ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ ഇവിടെ മാറ്റങ്ങൾ. അങ്ങനെ ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപാട് കടകൾ, ചെറിയ ചെറിയ കടകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന് ബസ് സ്റ്റാൻഡ്, ബസ് നിർത്തുന്ന സ്ഥലം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത കണ്ടില്ലേ, ഫുള്ള് ബൈക്കുകളാണ് ആളുകളൊക്കെ ഉപയോഗിക്കുന്നത്. ബൈക്ക് ചിലപ്പം ഇവിടെ നിർത്തിയിട്ട് ഈ ട്രാൻസ്പോർട്ട് ബസ് ഉപയോഗിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇവിടെയൊക്കെ പോകാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതുകൊണ്ടാണ് ഇത്ര ബൈക്കുകൾ ഇവിടെ ഇങ്ങനെ സൈഡ് ഓരങ്ങളിലൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുള്ളത്. ഒരു തെരുവിലേക്ക് ചെന്നൊരു പ്രതിനിധിയാണ് ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഈ ചുറ്റുപാട് നോക്കുമ്പോൾ. ചെറിയ ചെറിയ കടകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചപ്പോൾ 25 പറഞ്ഞിട്ടാ. ഇവിടെ എല്ലാത്തിനും 5 രൂപ കൂടുതലാണ്. ഇന്നലെ വേറെ സാധനം മേടിച്ചപ്പോൾ 10 രൂപ കൂടുതൽ മേടിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ള അറിയണില്ല. MRP 20 വരുന്നുള്ളൂ വെള്ളത്തിനൊക്കെ.
ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ തന്നെ വളരെ രസകരമായിട്ട് തന്നെ ഉണ്ട്. ഇവിടെയൊക്കെ തന്നെ ബസ്സുകൾ നിർത്തുന്ന ഏതെല്ലാം ഏരിയയിലേക്ക് പോകുന്ന ബസ്സുകൾ എന്നുള്ള പേര് കാര്യങ്ങൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ബോർഡ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നീണ്ടിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. ഇങ്ങോട്ട് ചെരിച്ചിട്ടാണ് ബസ്സുകളൊക്കെ നിർത്തിയിട്ടുള്ളത്. ബസ്സുകളൊക്കെ തന്നെ ഇതുപോലെ ചെരിച്ചിട്ടാണ് നിർത്തിയിട്ടുള്ളത് എല്ലാ ബസ്സുകളും.